Hi everyone, welcome to Jeime Academy. ഇന്നത്തെ വീഡിയോയിൽ I E L T S reading ബുദ്ധിമുട്ടായിരിക്കുന്നവർക്ക് വളരെ പ്രയോജനമാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. IELTS റീഡിങ്ങിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് questions എങ്ങനെയാണ് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ കുറച്ച് questions എടുത്തിട്ടുണ്ട്. ഈ questions നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് അതിന്റെ ആൻസറിലോട്ട് എത്തുന്ന ആ ഒരു സ്ട്രാറ്റജീസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് questions ആണ്. ഒന്നാമത്തെ question, what point does the writer make in the first paragraph? അപ്പം ആ, നമുക്കിതൊരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. നാലോ മൂന്നോ ഓപ്ഷൻസ് ഒക്കെയാണ് കൊടുക്കുക. അപ്പോൾ പാരഗ്രാഫ് വായിച്ചിട്ട് ഈ ഓപ്ഷൻസിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നതെന്നാണ് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്. അപ്പം ഓരോ ക്വസ്റ്റ്യനും ഓരോരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് പാരഗ്രാഫിൽ റൈറ്റർ എന്ത് പോയിന്റ് ആണ് മേക്ക് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ റൈറ്റർ അവിടെ ഒരു ഐഡിയ മേക്ക് ചെയ്യുന്നുണ്ട്, അതാണ് നമ്മൾ പോയി നോക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് മാത്രം മതി ഈ ആൻസർ ചെയ്യാനായിട്ട്. ഓക്കെ, ഫസ്റ്റ് പാരഗ്രാഫ് ഇതാണ്. Across cultures, wisdom has been considered one of the most revered human qualities. അപ്പോൾ എല്ലാ കൾച്ചറിലും വിസ്ഡം എന്ന് പറയുന്നത് one of the most human quality, അതായത് ഹ്യൂമൻ ക്വാളിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റിയാണ് വിസ്ഡം എന്നാണ് കൺസിഡർ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. Although the truly wise may seem few and far between, empirical research examining wisdom suggests that it isn't an exceptional trait possessed by a small handful of bearded philosophers after all. In fact, the latest study suggests that most of us have the ability to make wise decisions given the right context. So, truly wise ആയിട്ടുള്ളത് വൈസ് ആയിട്ടുള്ള ആൾക്കാർ ഫ്യൂ അല്ലെങ്കിൽ ഫാർ ബിറ്റ്വീനേ ഉള്ളെങ്കിലും റിസർച്ച് പറയുന്നത് ഈ ഒരു എക്സെപ്ഷണൽ ട്രേറ്റ് പൊസസ് ചെയ്യുന്നത് ഈ ഫിലോസഫേഴ്സ് ഒന്നും മാത്രമല്ല. In fact latest study suggest ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്നാണ് എന്നാണ് പറയുന്നത്, given the right context. Okay, അപ്പോൾ ഈ പാരഗ്രാഫ് ഒന്നുകൂടെ പറയുകയാണെങ്കിൽ വിസ്ഡം എന്ന് പറയുന്നത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹ്യൂമൻ ക്വാളിറ്റീസ് ആണെന്നും നോർമലി ഓൾദോ അതായത് ട്രൂലി വൈസ് ആയിട്ടുള്ളവർ കുറച്ചേ ഉള്ളെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു വിസ്ഡം എന്ന് പറയുന്നത് അത് കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു കാര്യമല്ല, എല്ലാവർക്കും ഇൻഫാക്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടെന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ പാരഗ്രാഫിൻ്റെ ഒരു ഐഡിയ നമ്മൾ മനസ്സിലാക്കിയെടുത്തു. ഇനി എന്ത് ചെയ്യാണ്, ഓപ്ഷൻസിലോട്ട് തിരിച്ചു പോവാണ്. ഓപ്ഷൻസ് ഓരോന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യാണ്, പാരഗ്രാഫിൽ ആ ഒരു ഐഡിയ പറയുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. സോ ഒന്നാമത്തെ option, wisdom appears to be unique to the human race. അപ്പം വിസ്ഡം യുണീക്കാണ് ഹ്യൂമൻ പോപ്പുലേഷനിൽ എന്ന് നമ്മൾ വായിച്ചോ എന്നാണ് നോക്കേണ്ടത്. അപ്പം പാരഗ്രാഫിൽ വിസ്ഡം യുണീക്കാണ് ഹ്യൂമൻ പോപ്പുലേഷൻ എന്നുള്ളൊരു ഐഡിയ നമ്മൾ വായിച്ചിട്ടില്ല അല്ലേ.
ഇനി a basic assumption about wisdom may be wrong. അപ്പം നേരത്തെ അസ്യൂം ചെയ്തുകൊണ്ടിരുന്ന കാര്യം, അല്ലെങ്കിൽ അസംഷൻ എന്ന് പറയുന്നത് കുറച്ച് പേർക്ക് മാത്രമാണ് ഈ വിസ്ഡം ഉള്ളതെന്നാണ്. പക്ഷേ ഇൻ ഫാക്ട് എന്ന് പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാലെന്ന് പറഞ്ഞത് കറക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാവർക്കും വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടെന്നുള്ളത്. അപ്പം വിസ്ഡത്തിനെ പറ്റിയുള്ള ഒരു അസംഷൻ റോങ് ആയിട്ട് ആ പാരഗ്രാഫിൽ പ്രൂവ് ചെയ്യുന്നുണ്ട് റൈറ്റർ അല്ലേ? ഇനി concepts of wisdom may depend on the society we belong to. അപ്പോൾ ഏത് സൊസൈറ്റിയിലാണ് നമ്മൾ ബിലോങ് ആയിരിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ വിസ്ഡത്തിൻ്റെ കോൺസെപ്റ്റ്സ് എന്ന് പറയുന്നില്ല പാരഗ്രാഫിൽ അല്ലേ? പിന്നെ there is still much to be discovered about the nature of wisdom. വിസ്ഡത്തിൻ്റെ നേച്ചറിനെ പറ്റി ഇനിയും കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പം പഠിക്കാനുണ്ട് കൂടുതലായിട്ടെന്നൊന്നും പറയുന്നില്ല, അവിടെ സ്റ്റഡീസ് സജസ്റ്റ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട് അല്ലേ? അതൊക്കെ കറക്റ്റായിട്ട് ഉറപ്പിച്ച് തന്നെ പറയുന്ന കാര്യമാണ്, ഇൻഫാക്റ്റ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി അതിൽ കൂടുതൽ വേണമെന്നോ അങ്ങനെയൊന്നും പാരഗ്രാഫിൽ പറയുന്നില്ല. അപ്പോൾ പാരഗ്രാഫിൽ റൈറ്റർ മേക്ക് ചെയ്യുന്ന പോയിന്റ് എന്ന് പറയുന്നത്, നോർമലി എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഈ ഫിലോസഫേഴ്സിനൊക്കെയാണ് വിസ്ഡം ഉള്ളതെന്നാണ്. പക്ഷേ അങ്ങനെയല്ല, നമുക്കെല്ലാവർക്കും വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു ഐഡിയനെ കറക്റ്റ് ചെയ്യാണ് അവിടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഇവിടെ വന്നിരിക്കുന്നത് ബി ആണ്. ഓക്കെ, ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ അടുത്ത പാരഗ്രാഫിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. What does Igor Grossmann suggest about the ability to make wise decisions? അപ്പം ഐഗർ എന്ന് പറയുന്നത് വേറൊരാളുടെ പേരാണ്, റൈറ്റർ അല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യുന്നതിനെ പറ്റി ഐഗറിൻ്റെ അഭിപ്രായം, സജസ്റ്റ്, ഒപ്പീനിയൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പാരഗ്രാഫിൽ ഐഗർ, അപ്പം റൈറ്റർ അല്ലാത്ത വേറൊരാളുടെ പേരെടുത്ത് വെച്ച് പറയുന്ന സമയത്ത് അത് ഇൻവേർട്ടഡ് കോമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഈ പാരഗ്രാഫിൽ നോക്കിയാൽ അറിയാം ഇൻവേർട്ടഡ് കോമയിലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നോക്കുമ്പം അതെന്തുകൊണ്ടാണ് മേളിൽ കൊടുക്കാഞ്ഞത്? ഫസ്റ്റ് പാരഗ്രാഫിൽ റൈറ്ററാണ് കംപ്ലീറ്റ്ലി കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് വേറൊരാളുടെ അഭിപ്രായമാണ് അല്ലേ? അതായത് അതുകൊണ്ട് ഇവിടെ ഇൻവേർട്ടഡ് കോമയിൽ കൊടുത്തിട്ടുണ്ട്, it appears that experiential, situational and cultural factors are even more powerful in shaping wisdom than previously imagined. അതാണ് ആര് പറയുന്നത്? അസോസിയേറ്റ് പ്രൊഫസറായ ഐഗർ പറയുന്നത്. അതായത് കുറേ factors, cultural, situational, experiential factors ഒക്കെ മോർ പവർഫുൾ ആണ്, വളരെ പവർഫുൾ ആണ് വിസ്ഡം ഷേപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, നേരത്തെ വിചാരിച്ചതിനെക്കാട്ടിലും. അതാണ് ആര് പറയുന്നത്? ഐഗർ പറയുന്നത്. അപ്പോൾ ഇതൊരു ഈ ഒരു ഐഡിയ വെച്ചിട്ടായിരിക്കും നമ്മുടെ ആൻസർ വരിക. താഴോട്ട് വരുമ്പോഴും വീണ്ടും ഇൻവേർട്ടഡ് കോമയിൽ തന്നെ പറയാണ്, recent empirical findings from cognitive, developmental, social and personality psychology cumulatively suggest that people's ability to reason wisely varies dramatically across experiential and situational context.
Understanding the role of such contextual factors offers unique insights into understanding wisdom in daily life, as well as how it can be enhanced and taught. So ഇവിടെ വരെ ഇൻവേർട്ടഡ് കോമയിൽ ഐഗർ പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഐഗർ എന്താ പറയുന്നത്? കുറേ ഫാക്ടേഴ്സ് വിസ്ഡം ഷേപ്പ് ചെയ്യാനായിട്ട് ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഈ പാരഗ്രാഫിൽ പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വൈസ് ഡിസിഷൻസ് മേക്ക് ചെയ്യുന്ന എബിലിറ്റിനെ പറ്റി ഐഗർ എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്? It can vary greatly from one person to another. ഒരാൾക്കുള്ളതുപോലെ അല്ല മറ്റൊരാൾക്ക് വിസ്ഡം എന്നുള്ളതല്ല അവിടെ പറയുന്നത്, അല്ലേ? പിന്നെ earlier research into it was based on unreliable data. അപ്പോൾ ഐഗർ അവിടെ സജസ്റ്റ് ചെയ്യുന്നത് നേരത്തെ റിസർച്ച് അൺറിലയബിൾ ആണ് എന്നുള്ളതല്ല. The importance of certain influences on it was underestimated. അതായത് പ്രീവിയസ്ലി ഇമാജിൻ ചെയ്തതിനെക്കാട്ടിലും പവർഫുൾ ആണ് കുറച്ച് ഫാക്ടേഴ്സ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റഡ് എന്ന് പറയുമ്പോൾ ചെറുതായി കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഈ അപ്പം ഇൻഫ്ലുവൻസസ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നുള്ളൊരു ഐഡിയ അവിടെ വരും, അല്ലേ? Various branches of psychology define it according to their own criteria. സൈക്കോളജിയുടെ various ബ്രാഞ്ചിനെ പറ്റി ഒന്നും അവിടെ പാരഗ്രാഫിൽ ഐഗർ സജസ്റ്റ് ചെയ്യുന്നില്ല. ഐഗർ സജസ്റ്റ് ചെയ്യുന്നത് കുറച്ച് ഫാക്ടേഴ്സ് ആണ്. ആ ഫാക്ടേഴ്സ് കൂടുതൽ പവർഫുൾ ആണെന്നാണ് പറയുന്നത്. Importance of certain influences on it was underestimated. അപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റഡ് ആയിരുന്നു ഇൻഫ്ലുവൻസസ് എന്നാണ്. ഓക്കെ, സർട്ടൻ ഇൻഫ്ലുവൻസസ് എന്ന് പറയുന്ന ആ ഫാക്ടേഴ്സ് ആണ് അവിടെ. ഓക്കെ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചു, പിന്നെ പാരഗ്രാഫ് വായിച്ചിട്ടാണ് നമ്മൾ ഓപ്ഷനിലോട്ട് വന്നത്. ഓരോ ഓപ്ഷൻസ് വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുവാണ്. ഒന്ന് റൈറ്റർ പറയുന്ന കാര്യവും മറ്റത് വേറൊരാൾ പറയുന്ന കാര്യവും. അതുകൊണ്ട് രണ്ടും രണ്ട് രീതിയിലാണ് ആൻസർ കൊടുത്തിരുന്നത്. ഒന്ന് ഇൻവേർട്ടഡ് കോമയിലും മറ്റത് ഇൻവേർട്ടഡ് കോമയൊന്നും ഇല്ലാതെയും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മൾട്ടിപ്പിൾ ചോയ്സ് questions എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. അപ്പോൾ ഈ വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching this video.